ഭീമാ ജ്വല്ലറി കാഞ്ഞങ്ങാട് ശാഖയുടെ ആഭിമുഖ്യത്തിൽ ഭീമ ഗ്രാൻഡ് എക്സ്പോ സെയിൽ സംഘടിപ്പിച്ചു. പയ്യന്നൂർ വൈശാഖ് ഹോട്ടൽ ഇന്റർനാഷണലിൽ വെച്ച് നടന്ന ഗ്രാൻഡ് എക്സ്പോ സിനിമാ താരം സിനി എബ്രഹാം ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
ഭീമ ജ്വല്ലറി കാഞ്ഞങ്ങാട് ശാഖയുടെ ആഭിമുഖ്യത്തിൽ ഭീമ ഗ്രാൻഡ് എക്സ്പോ സെയിൽ സംഘടിപ്പിച്ചു. പയ്യന്നൂർ വൈശാഖ് ഹോട്ടൽ ഇന്റർനാഷണൽ വെച്ച് നടന്ന ഗ്രാൻഡ് എക്സ്പോ സിനിമാ താരം സിനി എബ്രഹാം ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. സെപ്റ്റംബർ നാല് മുതൽ എട്ട് വരെ നടക്കുന്ന ഗ്രാൻഡ് എക്സ്പോ സെയിലിൽ ആഭരണ പ്രദർശനവും വിൽപ്പനയും നടക്കും. വ്യത്യസ്ത രീതിയിലുള്ള വിപുലമായ ആഭരണങ്ങളാണ് പ്രദർശനത്തിനായി സജ്ജീകരിച്ചിട്ടുള്ളത്. വേൾഡ് ഗിന്നസ് റെക്കോർഡിൽ ഇടം പിടിച്ച തങ്കത്തിൽ തീർത്ത ശ്രീ പത്മനാഭസ്വാമിയുടെ വിഗ്രഹവും പ്രദർശനത്തിനായി സജ്ജീകരിച്ചിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ സനോജ് കുമാർ എസ് വി, മനോജ് കുമാർ, ശ്രീജിത്ത് എസ്, അനീഷ് കുമാർ, ബാബുരാജ്, അനീഷ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Payyanur.